ഇതാണ് നരിമടയ്ക്കുള്ള എൻട്രൻസ് കേട്ടാ. ഇത് വെള്ളച്ചാലിലാണ്. ഓക്കെ, ഇപ്പോൾ നമ്മളെ യൂട്യൂബ് ചാനലുകാർക്ക് അല്ല ആൾക്കാർക്ക് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. ഇതാണ് മക്കളൊരു പ്രധാനപ്പെട്ട സംഭവം. ഒരു മടന്റെ ഉള്ളിലപ്പോൾ ഉള്ളത് കേട്ടാ,
നെരിമട.
നരിമട.
ആ ഫോട്ടോ സൂം ചെയ്ത് കാണിച്ചു കൊടുക്കി.
കണ്ടാ അങ്ങോട്ടങ്ങനെ മട പോകുന്നുണ്ട്. കണ്ടാ ഇത്ര വലിയ ഒരു നരിമടയാണ് മുകളിൽ കണ്ടു നിൽക്കുന്നത്. എന്റെ കൊണ്ട് ഇനി എന്റെ അത്ര പോലും പാടെ ആയിട്ടുള്ളൂ കേട്ടത്.
പറഞ്ഞാൽ ഇത് കാണുന്ന മാതിരിയല്ല, ടാസ്ക്കാണ്.
അതൊക്കെ നാടൻ മട കാണുന്ന
ഉള്ളിലൊക്കെ ഒരുപാട് ഇതുണ്ട്,
ഒരുപാട് ഇതുണ്ട്, ഉള്ളിപ്പൊക്കെ ഉണ്ട്.
ഒരുപാടുണ്ട്.
അടാ നീ പറഞ്ഞ പോലെ വവ്വാലും നെഞ്ചൂരൊക്കെ കരയുന്നുണ്ട്. വവ്വാലും നെഞ്ചൂരൊക്കെ കരയുന്നുണ്ട് അവിടെ.
എല്ലാം ഇത് ഒരു ഓട്ടയാണ്, നെരിമടയാണ് ഇത്.
ഇതാ മക്കളെ നരിമട കണ്ടിക്കാ? നരിമട ഉണ്ടാ?
എത്രയോ വർഷങ്ങൾ പഴക്കമുള്ള
ആ വലിപ്പം ആടൊക്കെ നെഞ്ചൂറും വവ്വാലൊക്കെ അവിടുന്ന് അതിന്റെ ഉള്ളിൽ നിന്ന് കരയുന്നുണ്ട്. എന്താ അതന്നെ പേടിച്ച് നിൽക്കണത്. ഡേഞ്ചറാണ്, ഒന്നും അറിയില്ല. അള്ളാഹ് ആദ്യമായിട്ട് കാണുന്നു ഇങ്ങനത്തെ നരിമട. ആരെയുണ്ടോ എന്താ അതൊക്കെ കരച്ചിലാ കേൾക്കണത് ഈ നെഞ്ചൂരിൻ്റെ ഇതൊക്കെ കണ്ടില്ലേ?
ഇതിന്റെ കവാടാണിത്, മെയിൻ കവാടാണിത്. ഈ റാ മോഡലിൽ നിൽക്കണത് എൻട്രൻസ് ആണിത്. ഇതാണ് നെരിമട അയ്യായ പ്രദേശത്തുള്ള വെള്ളച്ചാലിൽ പ്രദേശത്തുള്ളൊരു നെരിമട പറഞ്ഞൊരു സ്ഥലമാണിത്.
അയ്യായി വെള്ളച്ചാലിൽ.
ഇത് ഇങ്ങനല്ല, ഒരുപാട് ഏരിയ ഉണ്ട്. ഈ ഫോണിലായതുകൊണ്ട്.